എല്ലാരും ജീവിക്കാൻ വേണ്ടിട്ടാ.
ആർക്കും പറ്റില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടി അവരവർ അവിടെ തട്ടിട്ട് വന്ന് കച്ചവടം ചെയ്യുന്നു, പോകുന്നു.
നിങ്ങൾ പുതിയ കച്ചവടക്കാരെ എന്തിന് നിർത്തുന്നു ഇവിടെ എന്നാ ഞങ്ങളടുത്ത് ചോദിച്ചത്. ഞങ്ങളടുത്ത് ചോദിച്ചത് ഞങ്ങൾ സംസാരിച്ചില്ല. നിങ്ങൾ പുതിയതായിട്ട് ഇവിടെ കിടക്കുക, ഇരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യും. നിങ്ങൾ ഞാൻ ചോദിച്ചില്ല. ഞാൻ അവിടെ പറയും, അവിടെ പറഞ്ഞതിന് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ ഇയാൾക്ക് സംസാരിക്കാം, ഇയാൾക്ക് സംസാരിക്കാം. പറഞ്ഞ മനസ്സിലായോ?
ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവരും ജീവിക്കാൻ നടക്കുന്നവരല്ലേ? ഞങ്ങളിപ്പോ ഒരു മാസമായിട്ട് ഞങ്ങളും ഉണ്ട് ഇവിടെ.
ഇവിടെ നിങ്ങൾ കച്ചവടം ചെയ്തല്ലേ?
അവിടെ വെ- തൊട്ടു അവര് സാധനത്തിന് സാധനത്തിന് തൊടരുത്. നിങ്ങൾ മാറ്, വരുന്നവര് വരട്ടെ. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്.
ഇന്ന് വൈകിട്ട് നമ്മൾ കൊല്ലം ബീച്ചിൽ നമ്മുടെ ഈ ഡ്രീം കേക്കിന്റെ ഒരു ഷോപ്പ് നമ്മളിവിടെ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ച വന്നപ്പം ഇവിടെ അടുത്തുള്ള കച്ചവടക്കാർ കുറേ പേര് അടുത്ത് നമ്മുടെ അടുത്ത് കച്ചവടം നടത്താൻ പറ്റത്തില്ല, അവർ സാധനങ്ങളെടുത്ത് എറിയാൻ പോകുന്നു. അപ്പം നമ്മളിവിടെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് വന്നത്. അപ്പം
ശനി ഞായർ മാത്രമേ ഞങ്ങള് കൊണ്ടുവരാറുള്ളൂ.
ആ അപ്പം ഇതിന് നമ്മുടെ മേയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള കളക്ടറോ ആരും ഇവിടെ ഒരു അനുമതിയും ആർക്കും കൊടുത്തിട്ടില്ല. നമ്മൾ കടക്കാർക്കെല്ലാം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ ഉപജീവന മാർഗത്തിന് നിങ്ങൾ കച്ചവടം നടത്തുക, കച്ചവടം നടത്തിയിട്ട് നിങ്ങൾ പോവുക, അല്ല നമ്മൾ.